നമുക്ക് നമ്പേഴ്സ് കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുകയുള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് ഡിസ്ട്രസ് കോൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഏകദേശം എത്താൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ആളുകൾക്ക് ക്യാമ്പിലുള്ള ആളുകളുടെ എണ്ണമൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർക്ക് കുറച്ച് സൗകര്യക്കുറവുണ്ടാവും. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി കുറച്ച് കൂടുതൽ ഫുഡൊക്കെ എത്തിക്കുന്നതിന് വേണ്ടി ഒരു കാര്യത്തിലാണ് നമ്മളിന്ന് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഉച്ച മുതൽ നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത് എല്ലാവർക്കും ഫുഡ് എത്തിക്കുക എന്നുള്ളതല്ല. കാരണം എന്തായാലും കുറച്ച് വെള്ളം ഇറങ്ങുന്നത് വരെ ആളുകൾക്ക് ക്യാമ്പിൽ തന്നെ താമസിക്കേണ്ടി വരും. അവരെ റെസ്ക്യൂ ചെയ്താലും അവരൊരു വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് അവർക്ക് തിരിച്ചു പോകാൻ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഞങ്ങൾ റെസ്ക്യൂ ചെയ്ത ഒരു സേഫ് സ്ഥലത്തേക്ക് മാറ്റുന്നു. എന്നിട്ട് അവിടെ ക്യാമ്പ് ഓപ്പൺ ചെയ്തിട്ട് അവർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കുന്ന ആ ഒരു കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ എന്നാലും പക്ഷെ ഒറ്റപ്പെട്ട കുറേ ആളുകൾ ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഉണ്ട്. ഈ ക്യാമ്പുകൾ ഒറ്റപ്പെട്ടു എന്ന് പറയുന്നത് പക്ഷേ എല്ലാം നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ആ ക്യാമ്പിൽ നിന്ന് ആളുകളെ 3000 പേരൊന്നും പുറത്തേക്ക് മാറ്റുന്നത് സേഫ് അല്ലാത്തത് കൊണ്ട് തന്നെ ആ ക്യാമ്പ് സേഫാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെയാണ് നമ്മളവിടെ നിർത്തുന്നത്. പക്ഷേ ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നുള്ളവരെ നമ്മളൊരു ഗ്രൂപ്പായിട്ട് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഇവർ നമുക്ക് ഒരുപാട് പേരുടെ കോൾസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം തിരിച്ച് വിളിച്ചുകൊണ്ട് സ്ഥലം ലൊക്കേറ്റ് ചെയ്ത് കഴിയുന്നതും കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനിയുണ്ട്, കുറച്ച് കേസുകളും കൂടി ഉണ്ട്. കഴിയുന്നതും ഇന്നത്തോടെ തീർക്കാൻ നോക്കണം. പക്ഷേ ഇനി അത് ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് നാളെയോടെ. അപ്പോൾ ഭക്ഷണം കിട്ടാത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമുക്ക് ഇന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഭക്ഷണം കിട്ടിയത് ക്യാമ്പിലെ ആളുകളുടെ എണ്ണം കൂടുതലായിട്ട് വന്നിരിക്കുന്നത് കൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കുറവാണെന്നുള്ള വന്നിരുന്നു.
ആ ആ ഈ
അപ്പോൾ ആ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ ക്വാണ്ടിറ്റി കൂട്ടുന്നുണ്ട്.
നമുക്ക് ഇപ്പോൾ സേനാ വിഭാഗങ്ങൾ എത്ര പേര് വന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റും ഏകദേശം?
ഇപ്പോൾ നമുക്ക് ആർമിയുടെ തന്നെ 3 ഗ്രൂപ്പുണ്ട്, നേവിയുടെ 5 എണ്ണമുണ്ട്, പിന്നെ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിൻ്റെ നമുക്ക് 9 എണ്ണമുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മുടെ ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട ബോട്ടുകൾ ഫിഷർമെൻ നേരിട്ടിട്ട് നടത്തുന്നതും അത് കൂടാതെ പോലീസ് നടത്തുന്നതുമായിട്ടുള്ള റെസ്ക്യൂ ഓപ്പറേഷൻസിൻ്റെ ബോട്ടുകൾ ഒരു 55 എണ്ണത്തോളം ഉണ്ട്. ഇത്രയാണ് ഇപ്പോൾ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.